നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. കൂർക്കം വലിയുടെ കാരണവും അതിനുള്ള ചികിത്സയും കുറിച്ചാണ് ഇന്ന് Doctor Live ചർച്ച ചെയ്യുന്നത്. ഇന്ന് ഈ വിഷയത്തെക്കുറിച്ച് നമ്മളോട് സംസാരിക്കുന്നത് കോഴിക്കോട് ബേബി മെമ്മോറിയൽ ആശുപത്രിയിലെ കൺസൾട്ടന്റ് പൾമനോളജിസ്റ്റായ ഡോക്ടർ വി നന്ദിനി. നമസ്കാരം ഡോക്ടർ, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം.
നമസ്കാരം.
ഡോക്ടർ, എന്താണ് ഈ കൂർക്കം വലി എന്നൊന്ന് വിശദീകരിക്കാമോ? ശ്വാസകോശത്തിൽ എന്ത് പ്രശ്നമാണ് കൂർക്കം വലിക്ക് കാരണമാകുന്നത്?
സാധാരണയായി നമ്മുടെ നാട്ടിലിപ്പോൾ കൂർക്കംവലിയുടെ വളരെയധികം കൂടി വരുന്നതായിട്ടാണ് കാണുന്നത്.
ഉം.
അതിന് പല കാരണങ്ങളുണ്ട്. നമ്മുടെ ജീവിതശൈലിയിലെ വ്യത്യാസങ്ങളുണ്ട്, അമിതവണ്ണം, അങ്ങനെ പല പല കാരണങ്ങൾ കൊണ്ട് നമ്മുടെ കൂർക്കംവലിയുടെ തോത് വളരെയധികം കൂടി വരുന്നതായിട്ടാണ് കാണുന്നത്.
ഉം. ഉം.
അതിൻ്റെ കൂർക്കംവലി എന്താണ് ഈ കൂർക്കംവലി എന്നാൽ നമ്മളൊരു ആ ശബ്ദം ഉറങ്ങുന്ന സമയത്താണ് അത് വരുന്നത്.
ഉം.
നമ്മൾ സാധാരണയായി ഉറങ്ങുന്ന സമയത്ത് നോർമൽ എല്ലാ മനുഷ്യരിലും നമ്മുടെ മസിൽ ടോൺ എന്ന് പറഞ്ഞാൽ നമ്മൾ ഉണർന്നിരിക്കുമ്പോൾ നമ്മുടെ ഒരു മസിൽ ടോൺ മെയിൻറ്റെയിൻ ചെയ്യും.
ഉം. ഉം. ആ.
അത് ഉറക്കത്തിൻ്റെ സമയത്ത് അത് വളരെയധികം റിലാക്സ്ഡ് ആവുകയും അങ്ങനെ പിന്നെ മസിൽ ടോൺ വളരെയധികം കുറയുകയും ചെയ്യുന്നു.
ഉം.
അപ്പോൾ അതിൽ വരണത് ശ്വാസം, നമ്മുടെ സാധാരണ ശ്വസന പ്രക്രിയയിൽ അപ്പർ എയർവേ എന്ന് പറയുന്നത് നമ്മുടെ മൂക്ക് തുടങ്ങി ശ്വാസകോശത്തിൻ്റെ ശ്വാസനാളികളുടെ തുടക്കം വരെയുള്ള ഏരിയയാണ് നമ്മൾ അപ്പർ എയർവേ എന്ന് പറയുന്നത്.
ഉം. ഉം.
അതിൽ നമ്മുടെ കുറുനാവ്, അണ്ണാക്കെന്ന് പറയുന്ന പാലറ്റ്, നമ്മുടെ ടോൺസിൽസ്, അഡിനോയിഡ്സ്, അതെല്ലാം നാവിൻ്റെ പുറകു ഭാഗം, അതെല്ലാം അവിടെയാണ് വരുന്നത്.
ഉം. ഉം. ആ. ഉം.
ഈ അപ്പർ എയർവേയിൽ ഇൻക്ലൂഡഡ് ആണ്.
ഉം.
അപ്പോൾ ആ ഭാഗത്ത് ശ്വാസം കടന്നു പോകാനുള്ള തടസ്സം നേരിടുമ്പോൾ ഈ കുറുനാവിനും, കുറുനാവെന്ന് പറയുന്ന യുവുല എന്ന് പറയും, അല്ലെങ്കിൽ പാലറ്റിനും വരുന്ന വൈബ്രേഷൻ മൂലമാണ് ഈ കൂർക്കം വലിയുടെ ഈ ശബ്ദം കേൾക്കുന്നത്.
ആ. ഉം. ഉം. കൂടുതലായിട്ട് വണ്ണമുള്ളവർക്കാണ് ഈ കൂർക്കം വലി കൂടുതലെന്ന് പറയുന്നത് ശരിയാണോ?
തീർച്ചയായും അതെ. കാരണം നമ്മുടെ ഇന്ത്യയും ഇപ്പോൾ മൂന്നാം സ്ഥാനത്താണ് അമിതവണ്ണക്കാരുടെ കാര്യത്തിൽ മൂന്നാം സ്ഥാനത്താണ്.
ഉം.
അതിൽ തന്നെ കേരളവും ഒട്ടും പുറകിലല്ല, ഇന്ത്യയിൽ തന്നെ സെക്കൻഡാണ്.
ഉം.
അപ്പോൾ വളരെയധികം ശരീരവണ്ണം എന്നുദ്ദേശിക്കുന്നത് രണ്ട് തരത്തിലുണ്ട്. നമ്മുടെ കഴുത്തിൻ്റെ അവിടെയുള്ള വണ്ണമാണ് നമ്മൾ കൂടുതലായും ഈ കൂർക്കം വലിക്ക് വേണ്ടി കാരണമാവുന്നത്.
ആ. ആ.
അതായത് നെക്ക് സർക്കംഫറൻസ് എന്ന് പറയും.
ഓക്കെ. ആ.
അത് സാധാരണഗതിയിൽ പുരുഷന്മാരിൽ ഒരു 43 സെൻറ്റിമീറ്ററിന് മേലെയും സ്ത്രീകളിൽ ഒരു 37 സെൻറ്റിമീറ്റർ ഏകദേശം കണക്കാണത്.
ഉം. ആ. ആ.
നമ്മുടെ നെക്ക് സർക്കംഫറൻസ് എന്ന് പറയും, കഴുത്തിൻ്റെ ചുറ്റളവ്.
ഉം. ഓക്കെ.
ഇതിൽ കൂടുതലാവുമ്പോഴാണ് ഈ സ്ലീപ്പ് അപ്നിയയുടെ, കൂർക്കം വലിയുടെയും അതൊരു പ്രശ്നമാകുന്ന രീതിയിലുള്ള കൂർക്കം വലിയുടെയും റിസ്ക് കൂടുന്നത്.
ആ. ഒരു കോളുണ്ട് ഡോക്ടർ. ഹലോ, Doctor Live ഇലേക്ക് സ്വാഗതം.
ഹലോ,
ആരാ സംസാരിക്കുന്നത്?
ഗുഡ് മോർണിംഗ്, ഷിബിനാണ്.
ഡോക്ടറോട് ചോദിച്ചോളൂ.
ഹലോ.
പറഞ്ഞോളൂ. ഹലോ.
ആ മേഡം, എനിക്ക് ഉറക്കത്തിൽ നല്ല കൂർക്കവലിയുണ്ട്.
ആ,
അപ്പം അത് മാറാനായിട്ട് എന്താ ചെയ്യേണ്ടത്?
നല്ല വണ്ണമുള്ള ആളാണോ?
എങ്ങനെയാ?
വണ്ണം കൂടുതലുള്ള ആളാണോ?
അല്ലല്ല
അല്ല.
അല്ല.
സാധാരണയായി അമിതവണ്ണം ഉള്ളവരിലും പിന്നെ മൂക്കടപ്പ് അങ്ങനെ എന്തെങ്കിലും പ്രശ്നമുള്ളവരിലും നമുക്ക് ഇത് കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. പിന്നെ മദ്യപിക്കുന്ന സ്വഭാവമുള്ള ആളാണോ?
ആ, ഇല്ല, മദ്യപിക്കാറില്ല.
ഇല്ല. ആ ഹാ, മദ്യപിക്കുന്ന,
പിന്നെ ചുമ കൂടുതലുണ്ട്.
ചുമ കൂടുതലുണ്ട്.
ആ,
അങ്ങനെ അലർജി ഉള്ള ആളാണ്.
അലർജിയുള്ളതാണ്.
അലർജി ഉള്ളവരിലും ഇത് കാര്യം ഞാൻ പറഞ്ഞു, ഇപ്പം നമ്മൾ പറഞ്ഞ അപ്പർ എയർവേ പറഞ്ഞല്ലോ. അപ്പർ എയർവേ എന്ന് പറയുന്നത് മൂക്ക് തുടങ്ങി ശ്വാസകോശം വരെയുള്ള ഭാഗത്തിനാണ് നമ്മൾ അപ്പർ എയർവേ എന്ന് പറയുന്നത്. ആ അപ്പർ എയർവേയിലുള്ള എന്ത് തടസ്സം വന്നാലും നമുക്ക് കൂർക്കം വലി വരാം.
ഓക്കെ.
അപ്പോൾ ഷിബിന് അത് വലിയ പ്രശ്നമുള്ള രീതിയിലായിരിക്കില്ല.
ആ,
ഈ ചുമ ട്രീറ്റ് ചെയ്താൽ തന്നെ അത് മാറാൻ സാധ്യതയുണ്ട്.
അതെയോ?
അതെ,
ചുമക്കിപ്പോൾ ഒരുപാട് ട്രീറ്റ് ചെയ്തിട്ടുണ്ട്, അപ്പോൾ അതൊന്നും മാറുന്നില്ല.
അലർജി ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഇതിന് വ്യത്യാസം വരും.
പ്രോബ്ലം ഉണ്ടാവില്ല അല്ലേ? Okay okay, thank you madam.
Okay, thank you.
വിളിച്ചതിന് നന്ദി. Doctor, ഒരു കോളും കൂടി ഉണ്ട്. ഹലോ,
ആ ഹലോ ഡോക്ടർ,
ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. ആരാ സംസാരിക്കുന്നത്?
ഞാൻ പുന്തല എന്ന തുളസീധരൻ എന്ന് പറയുന്ന ഒരാളാണ്.
ഡോക്ടറോട് ചോദിച്ചോളൂ.
പറഞ്ഞോളൂ.
അത് ശരി. ആ ഡോക്ടറെ, എനിക്ക് 52 വയസ്സ് പ്രായമായി. ഞാൻ ഇപ്പൊ ഈ ഭയങ്കരമായിട്ടാണ് കൂർക്കം വലിക്കുന്നത്. കൂർക്കം വലിക്കുന്ന പറഞ്ഞാൽ അടുത്ത വീട്ടുകാർക്ക് പോലും കിടക്കാനൊക്കാത്ത രീതിയിലാണ്.
അത് ശരി. നല്ല ശരീരവണ്ണവും വയറുണ്ടോ? വയറ് നല്ല കൂടുതലായിട്ടുള്ള ആളാണോ?
ഇല്ല, സാധാരണയുള്ള ശരീരമുള്ള, അമിതമായ വണ്ണമോ മറ്റ് ഷുഗറോ പ്രഷറോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല.
ആ ഹാ ഹാ
പിന്നെ ഞാൻ ഈ വയറിങ്ങിന്റെ പണിയുള്ളത് കൊണ്ട് പൊടി നമ്മൾ കുറച്ച് അടിക്കുന്നുണ്ട്. പൊടി ഭിത്തി വെട്ട് ഇടുകയൊക്കെ ചെയ്യുമ്പം ഇതുപോലെ വരുന്നുണ്ട്.
ആ ഹാ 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 അതിന്
പക്ഷെ അതുകൊണ്ടൊന്നും അല്ല, അതിന് മുമ്പും എനിക്കിതുപോലെ തന്നെ കൂർക്കം വലി അമിതമായിട്ടുണ്ട്.
ആ ഹാ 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 കൂർക്കമ്പലിയിൽ നമുക്ക്
അപ്പൊ അതുകൊണ്ട് യാത്ര ചെയ്യാനൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. നമ്മൾ വേറെടുത്ത് പോകാനും എടുക്കാനും ഒക്കെ ബുദ്ധിമുട്ടാണ്.
ആ ആ ആ അതിൽ പ്രശ്നമാവുന്ന രീതിയിലുള്ള ഒരു കൂർക്കമ്പലി എന്ന് പറയുന്നത് നമ്മൾ സ്ലീപ്പ് അപ്നിയ എന്ന് പറയും. അതിൽ നമുക്ക് ശ്വാസത്തിന് തടസ്സം നേരിടുന്ന ഒരു സംഗതി ഉണ്ടാവും.
ആ
അതായത് ഒരു 10 സെക്കൻഡിന് മേലെ നമുക്ക് ശ്വാസം അകത്തേക്കും പുറത്തേക്കും ഇല്ലാത്ത ഒരു രീതിയിൽ, അതായത് നമ്മൾ അടുത്ത് കിടക്കണ ആൾ നോക്കുമ്പോൾ ശ്വാസം വലിക്കുന്നുണ്ടോ എന്ന് സംശയം തോന്നുന്ന ഒരു രീതിയിലുള്ള, അതിനാണ് അപ്നിയ എന്ന് പറയുന്നത്.
ആ ആ ഹാ ആ ആ ആ
ആ അപ്നിയ ഉണ്ടെങ്കിലാണ് ഈ ശ്വാസം നിലയ്ക്കുന്ന ഒരു സംഗതി ഉണ്ടെങ്കിലാണ് ഇതൊരു പ്രശ്നമുള്ള രീതിയിലേക്ക് പോകുന്നത്. മാത്രമല്ല പകൽ ഉറക്കം കൂടുതൽ അങ്ങനെയുണ്ടോ?
അത് ശരിയാ. ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. അപ്പോൾ ഈ ശരീരഭാരം കുറയ്ക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ മെയിൻ ഇത് വരുന്നത് ട്രീറ്റ്മെൻറ്റ്.
ഇല്ല. അത് ശരി. ആ ഹാ
പിന്നെ ചില ഇതുള്ളത് ഒന്ന് ചരിഞ്ഞ് കിടന്നുറങ്ങുക, ആ സമയത്ത് അത് വളരെ കുറയും.
ആ
മലർന്ന് കിടക്കുന്നതിനേക്കാൾ ചരിഞ്ഞ് കിടന്നുറങ്ങുമ്പോൾ ഇല്ല.
ആ ചരിഞ്ഞ് കിടന്നുറങ്ങുമ്പോ ഇല്ല.
അതാണ് ചരിഞ്ഞ് കിടന്നാൽ അതിൻ്റെ ഈ കൂർക്കമലിയുടെ ശബ്ദവും തോതും കുറയും.
വിളിച്ചിരുന്ന നന്ദി. ഒരു കോളും കൂടി ഉണ്ട്. ഹലോ,
ഹലോ ഡോക്ടർ, നമസ്കാരം.
Doctor Live ഇലേക്ക് സ്വാഗതം. ആരാ സംസാരിക്കുന്നത്?
പാലക്കാട് നിന്നാണ്.
ഡോക്ടറോട് ചോദിച്ചോളൂ.
ആ ശരി, നമസ്കാരം ഡോക്ടർ.
പറഞ്ഞോ. നമസ്കാരം, പറഞ്ഞോളൂ.
ആ, എൻ്റെ മകനിക്ക് വേണ്ടിയിട്ടാണ്.
ആ
ആ, മകന് 26 വയസ്സായി.
ആ ആ
ആ, നല്ല ഇത്തിരി കുറച്ച് തടിയുണ്ട്, വെയിറ്റ് ഉണ്ട്. അപ്പോൾ അവന് കിടന്നാൽ മതി, അപ്പോൾ ഭയങ്കരമായ ഒരു കൂർക്കം വലി, നല്ല നല്ല സൗണ്ടാണ്.
ഓഹോ, അത് ശരി. ആ
ആ, അതെന്താണെന്ന് അറിയാൻ വേണ്ടി വിളിച്ചതാണ്.
ആ കൂർക്കം വലി പകല് ആൾക്ക് പകൽ സമയത്തും എപ്പോഴും ഉറങ്ങണമെന്നുള്ള തോന്നലുണ്ടോ? അങ്ങനെയുണ്ടോ?
അങ്ങനല്ല, ചെറിയ സമയത്ത് ജോലിയുള്ളവനാണ്. പക്ഷെ പകൽ കിടന്നാൽ അങ്ങനെ മാതിരി പെട്ടെന്നുള്ള ഉറക്കത്തിൽ നന്നായി കൂർക്കം വലിക്കും, നല്ല സൗണ്ട് ഉണ്ടാവും. അത് കേൾക്കുമ്പോൾ നമുക്കൊരു ഭയം.
നൈറ്റ് ഷിഫ്റ്റ് എന്തെങ്കിലും ഡ്യൂട്ടി എടുക്കുന്ന ആളാണോ? പകൽ ഉറങ്ങുകയും നൈറ്റ് ഷിഫ്റ്റ് ഡ്യൂട്ടി എടുക്കുക അങ്ങനെ ഇല്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല, അല്ലല്ല, നെയ്റ്റൊന്നും ഉണ്ടാവില്ല.
ഇല്ല.
അധികം അങ്ങ് പകൽ ഡ്യൂട്ടി തന്നെ ഉള്ളൂ. രാവിലെ ഗൾഫിലാണ്.
ഓ ഓ ശരി.
രാവിലെ ഒരു 7 മണി തൊട്ട് വൈകുന്നേരം 5 മണി വരെയുള്ള അങ്ങനത്തെ ഒരു ഡ്യൂട്ടിയാണ്.
അപ്പോൾ ഒരു പ്രധാനമായും ഇതിനൊരു 26 വയസ്സേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒന്ന് പിന്നെ ഈ സ്ലീപ്പ് സ്റ്റഡി എന്ന് പറയും.
ആ
കൂർക്കം വലി പ്രശ്നമുള്ള രീതിയിലുണ്ടോ എന്നുള്ള ഒരു ടെസ്റ്റ് നമുക്ക് ചെയ്തു നോക്കേണ്ടതായിട്ട് വരും.
ആ ആ ആ, അതേത് ഡോക്ടറിനെ സാർ കാണുന്നത്, മേഡം കാണുന്നത്?
അല്ല, അത് ചെസ്റ്റിൻ്റെ ഡോക്ടറെയാണ് കാണേണ്ടത്.
ആ, എന്തിൻ്റെ?
ചെസ്റ്റിൻ്റെ ഡോക്ടറെ.
അതെ, ആ.
ആ,
ഓക്കെ, വിളിച്ചിരുന്ന നന്ദി. ഒരു കോളും കൂടി ഉണ്ട്. ഹലോ, ഹലോ, Doctor Live ഇലേക്ക് സ്വാഗതം.
മാഡം നമസ്കാരം.
ആരാ സംസാരിക്കുന്നത്?
മാഡം, എൻ്റെ പേര് ബൈജു എന്നാണ്.
ഡോക്ടറോട് ചോദിച്ചോളൂ.
പറഞ്ഞോളൂ.
മാഡം നമസ്കാരം.
നമസ്കാരം, പറഞ്ഞോളൂ.
മാഡം, ഇത് തന്നെയാണ് എൻ്റെ പ്രശ്നം. എനിക്ക് 40 വയസ്സായി.
ആ,
കൂർക്കമ്പലി ശരിക്കും നിലത്താണ്, ഞാൻ കട്ടിൽമേലൊന്നുമല്ല കിടക്കുന്നത്, ശരിക്കും നിലത്താണ് കിടക്കുന്നത്.
കട്ടിലുമ്മലെല്ലാം നിലത്താ കിടക്കണം.
നിലത്താണ്. ആ ഹാ ഹാ ആ
അതെ, നിലത്താണ് കിടക്കുന്നത്. പക്ഷെ എന്നാലും ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് തലയണ യൂസ് ചെയ്യാറില്ല മാഡം.
ആ ഹാ ഹാ
പക്ഷെ എന്നാലും ഭയങ്കരമായിട്ട് കൂർക്കം വലിയാണ്. കേൾക്കുന്ന ആൾക്കാരൊക്കെ ഭയങ്കരമായിട്ട് കംപ്ലൈൻറ്റ് ചെയ്യുന്നുണ്ട്. എൻ്റെ വീട്ടിലാണെങ്കിലും വൈഫാണെങ്കിലും കൂടെയുള്ള ആളാണെങ്കിലും
ആ ഹാ ഹാ
കംപ്ലൈൻറ്റ് ചെയ്യുന്നുണ്ട്. ഭയങ്കരമാണെന്ന്, വളരെ ഒച്ചത്തിലുള്ള കൂർക്കം വലിയാണ് അതുകൊണ്ട്.
ആ ഇതുകൊണ്ട് പിന്നെ പകൽ സമയത്ത് ഉറക്കം കൂടുക, രാവിലെ എഴുന്നേൽക്കുമ്പോൾ തലവേദന ഉണ്ടാവുക, അങ്ങനെ എന്തെങ്കിലും രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമ്മൾ ഒരു ഫ്രഷ് അല്ലാത്ത രീതിയിൽ, സാധാരണഗതിയിൽ നമ്മൾ ഉറക്കം ഉണരുമ്പോൾ ഒരു ഫ്രഷ് ആയുള്ള രീതിയിലാണല്ലോ ഉണരുന്നത്, ഉറക്കം നല്ലൊരു ഉറക്കം കിട്ടി എഴുന്നേൽക്കുക, അങ്ങനെ എന്തെങ്കിലും
അതെ, ഉറക്കം കിട്ടുന്നുണ്ട് മാഡം. പക്ഷെ തലവേദനയൊന്നുമില്ല എനിക്ക്. ഞാൻ പകൽ ഉറങ്ങാറില്ല.
പകൽ ഉറക്കം വരിക, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഇല്ല, പകൽ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ കുറച്ച് നേരം ഇരിക്കുമ്പോൾ കുറച്ച് ചെറുതായിട്ട് ഉറക്കം വരാറുണ്ട്.
അതല്ലാതെ നമ്മളൊരു പത്രം വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഉറങ്ങിപ്പോവുക, അങ്ങനെയൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല മാഡം. ഇല്ല ഇല്ല.
അങ്ങനെയൊക്കെയുള്ള ലക്ഷണങ്ങൾ വരുമ്പോഴാണ് നമുക്കിതൊരു പ്രശ്നമുള്ള രീതിയിലാണോ എന്ന് സംശയം തോന്നുന്നത്.
Okay madam.
Pressure, sugar അങ്ങനെയൊന്നുമില്ലല്ലോ?
Pressure sugar ഒന്നുമില്ല മാഡം, ഒന്നുമില്ല.
ഒന്നുമില്ല. അപ്പോൾ പിന്നെ അങ്ങനെ ഉണ്ടെങ്കിൽ ഒന്ന് അമിതവണ്ണമുള്ള ആളാണോ?
കുറച്ച് 81 kg madam.
81, 6 feet height.
6 feet height, 6 feet height ഉണ്ട്.
Okay.
അതെ,
അപ്പോൾ നമുക്ക് കുറച്ചൊന്ന് വെയിറ്റ് കുറയ്ക്കുകയും പിന്നെ ചരിഞ്ഞ് കിടന്ന് ഉറങ്ങാൻ ശ്രമിക്കുകയും പിന്നെ ഉറക്കത്തിൻ്റെ സമയം ഇത് പ്രധാനമാണ്.
ഓക്കെ.
നമ്മൾ ആ ഒരു ഉറക്ക
ഞാൻ നൈറ്റ് 12 o'clock ആണ് മാഡം ഇത് ഉറങ്ങാറ്. രാവിലെ 8 മണിക്കാണ് എഴുന്നേൽക്കുന്നത്.
8 മണിക്ക് എഴുന്നേക്കാറ്. അപ്പോൾ ആ ഒരു 8 മണിക്കൂർ ഉറക്കം ഉണ്ടെങ്കിൽ അത് സാധാരണ വലിയ പ്രശ്നമുള്ള രീതിയിലുള്ള ഇതായിരിക്കില്ല.
അതെ,
അല്പം ഭാരം കുറച്ചാൽ, ശരീരഭാരം അല്പം കുറച്ചാൽ തന്നെ തീരാവുന്ന പ്രശ്നമേ ഉണ്ടാവുള്ളൂ.
അത്രേ ഉള്ളൂ അല്ലേ മാഡം? ഇതിൽ ഞാൻ ഇനി ആരെങ്കിലും ഒന്ന് കൺസൾട്ട് ചെയ്യണമെങ്കിൽ തന്നെ ഏത് ഡോക്ടറെ കൺസൾട്ട് ചെയ്യണം മാഡം?
നമ്മൾ സാധാരണയായി കൂർക്കമലിയുടെ ഇത് ഡീൽ ചെയ്യുന്നത് ഒന്ന് ചെസ്റ്റിൻ്റെ ഡോക്ടേഴ്സാണ്. പിന്നെ ഉള്ളത് ENT ഡോക്ടേഴ്സും അതിൽ ചില സർജറികളും മറ്റും ചെയ്യുന്നതിൽ ENT doctors അല്ലെങ്കിൽ ചെസ്റ്റിൻ്റെ ഡോക്ടേഴ്സ്, pulmonologist.
Okay okay madam, okay.
Okay, വിളിച്ചതിന് നന്ദി. ഡോക്ടർ ലൈവിലൊരു ഇടവേളയാണ്. Doctor Live തുടരുന്നു. ഡോക്ടർ, ഈ കൂർക്കം വലിക്കുന്ന പലപ്പോഴും അവർ ആക്സെപ്റ്റ് ചെയ്യാറില്ല, രാത്രി ഞാൻ കിടക്കുമ്പോൾ കൂർക്കം വലിക്കണം. അപ്പോൾ അവർക്ക് തിരിച്ചറിയാൻ എന്തൊക്കെ ലക്ഷണങ്ങളാണ് പകൽ ഇങ്ങനെയുള്ള ആൾക്കാർ പ്രകടിപ്പിക്കുന്നത്?
അത് വളരെ ശരിയാണ്. ഒരിക്കലും കൂർക്കം വലിക്കാർ ഒരിക്കലും സമ്മതിക്കാറില്ല ഞാൻ കൂർക്കം വലിക്കുന്നുണ്ടെന്ന്. ജീവിത പങ്കാളിയോ ഭാര്യയോ ഹസ്ബൻഡോ റെസ്പെക്റ്റീവ്, അല്ലെങ്കിൽ റൂം ഷെയർ ചെയ്യുന്ന റൂംമേറ്റ്സ് ആയിരിക്കും നമുക്ക് പരാതിയായിട്ട് വരുന്നത്. പിന്നെ അപ്പോൾ അവരിൽ ഉണ്ടാവുന്ന മെയിൻ ലക്ഷണം എന്ന് പറഞ്ഞാൽ ഒന്ന് കൂർക്കം വലി, അതിൻ്റെ കൂടെ അപ്നിയ എന്ന് പറയുന്നത്, അതായത് ഒരു 10 സെക്കൻഡിന് മേലെ ശ്വാസം കയറുകയോ ഇറങ്ങുകയോ ഇല്ലാതെ, അതായത് ശ്വാസം നിലച്ച രീതിയിൽ ഒരു 10 സെക്കൻഡോ അതിൽ കൂടുതലോ നിൽക്കുക ഒന്ന്. പിന്നെ ഒരു ചോക്കിംഗ് സെൻസേഷൻ എന്ന് പറയും, നമ്മുടെ കഴുത്തിനാരോ ഞെക്കിപ്പിടിക്കുന്ന മാതിരി ഒരു ശ്വാസം കിട്ടാത്ത രീതിയിൽ ഒരു ഗ്യാസ്പിംഗ് എന്ന് പറയും. അങ്ങനെ നമ്മൾ ആരോ നമ്മുടെ കഴുത്തിന് പിടിച്ച പോലെ പെട്ടെന്ന് ശ്വാസം കിട്ടാത്ത രീതിയിൽ ഞെട്ടി എഴുന്നേൽക്കുക. പിന്നെ പല ആവർത്തി ബാത്റൂമിൽ പോകാനായി, അത് ഷുഗറുള്ള പേഷ്യൻസിലും കാണാം, അങ്ങനെ പല ആവർത്തി ബാത്റൂമിൽ പോകാനായി എഴുന്നേൽക്കുക. അതായത് ഈ ഉറക്കത്തിൻ്റെ നോർമൽ ഗതിയിൽ ബ്രേക്ക് വരുമ്പോഴാണ് നമ്മൾ ഉണർന്നു പോകുന്നത്. അത് പലപ്പോഴും നമ്മുടെ കോൺഷ്യസ് മൈൻഡിൽ അറിഞ്ഞോളണമെന്നില്ല. ചിലപ്പോൾ ഈ അപ്നിയ എന്ന് പറയുന്നത് യൂഷ്വലി കാണുന്നത് ജീവിത പങ്കാളിയായിരിക്കാം. അപ്പോൾ അത് പിന്നെ അവർക്ക് പകൽ സമയത്ത് രാവിലെ നമ്മൾ സാധാരണ എഴുന്നേൽക്കുമ്പോഴുള്ള ഒരു ഫ്രഷ്നെസ് ഉണ്ടാവില്ല, ഒന്നും കൂടി ഉറങ്ങണം എന്നുള്ള, ഇനിയും കുറച്ചും കൂടി ഉറങ്ങണമായിരുന്നു എന്നുള്ള ഒരു ഇതിലാണ് അവർ പലപ്പോഴും എഴുന്നേറ്റ് വരുന്നത്. പിന്നെ കാണുന്നത് തലവേദന, രാവിലെ എഴുന്നേറ്റ് വരുമ്പോഴുള്ള തലവേദന, ഉന്മേഷക്കുറവ്, ഒന്നിനോടും താല്പര്യമില്ലാതിരിക്കുക, പലർക്ക് ഡിപ്രഷൻ, അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടാവാം. പിന്നെ വേറെ പല അസുഖങ്ങളും ഇതിൻ്റെ കൂടെ വരികയും ചെയ്യാം.
കൂടുതലായി കൂർക്കം വലിക്കുന്നവർക്ക് ഭാവിയിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? പല അസുഖങ്ങളെന്ന് ഡോക്ടർ പറഞ്ഞു. എന്തൊക്കെ അസുഖങ്ങളാണ് അതിന് അനുബന്ധിച്ചുണ്ടാകുന്നത്?
സാധാരണഗതിയിൽ വരുന്നത് കൂർക്കം വലി ഒരു, നമ്മൾ പറഞ്ഞല്ലോ 25% ആൾക്കാർ കൂർക്കം വലിക്കുന്നുണ്ട്.
ഉം.
അതിലെല്ലാം പ്രശ്നക്കാരായിക്കൊള്ളുന്നില്ല.
ഉം.
നമ്മൾ ജസ്റ്റ് ഈ പൊസിഷൻ ചേഞ്ച്, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒന്ന് ചരിഞ്ഞ് കിടക്കുക, വെയിറ്റ് കുറയ്ക്കുക, ആ മാതിരി സംഗതികൾ.
ആ. ആ.
പിന്നെ ഈ മൂക്കടപ്പുള്ളവർ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ്, അലർജിയുടെ ട്രീറ്റ്മെൻറ്റ് അതെല്ലാം എടുത്തു കഴിഞ്ഞാൽ ഒരു പരിധിവരെ ഈ കൂർക്കം വലിയിൽ നിന്ന് ഇത് രക്ഷ നേടാം.
ഉം. ഉം.
പക്ഷേ ഈ അപ്നിയ ഉള്ളവർക്ക്, അത് സാധാരണ വെയിറ്റ് കൂടുതലുള്ളവർ, പിന്നെ ഈ ഫേഷ്യൽ ഡിഫോമിറ്റീസ്, അതായത് എന്തെങ്കിലും അങ്ങനത്തെ പ്രശ്നങ്ങളുള്ളവർ, ഹാർട്ടിന് ക്രോണിക്കായിട്ടുള്ള ഹാർട്ട് ഡിസീസസ് ഉള്ള ആൾക്കാർ, കിഡ്നി ഡിസീസ് ഉള്ളവർ, ന്യൂറോളജിക്കൽ ഡിസീസ്, ന്യൂറോളജി എന്തെങ്കിലും അസുഖങ്ങളുള്ളവർ, ഇവരിലൊക്കെ കൂർക്കം വലി സ്ഥിരമായി കാണാറുണ്ട്.
ഉം. ആ. ഉം. ഓക്കെ.
അപ്പോൾ ഈ ബേസിക് അസുഖങ്ങളുടെ ട്രീറ്റ്മെൻറ്റും അതിൻ്റെ ചികിത്സയുടെ ഭാഗമായി വരുന്നുണ്ട്.
ഉം.
ഇതിൻ്റെ പരിണിത ഫലങ്ങളെന്ന് പറയുന്നത് നമുക്ക് കാണുന്നത് ഷുഗർ,
ഉം.
അതായത് ശരീരത്തിലെ ഒരു ഓക്സിഡേറ്റീവ് സ്ട്രെസ് എന്ന് നമ്മൾ പറയും.
ഓ.
അതായത് ശരീരത്തിലെ ഓക്സിജൻ്റെ അളവ്, അതായത് ശ്വസനത്തിൻ്റെ തടസ്സമാണല്ലോ വരുന്നത്, അതായത് നോർമലായിട്ടുള്ള റെസ്പിറേഷൻ നടക്കുന്നില്ല.
ആ. ആ.
ആ സമയത്ത് ശരീരത്തിലെ ഓക്സിജൻ്റെ അളവ് കുറയാം.
ഓക്കെ.
രാത്രി കാലങ്ങളിലാണ് ഇത് ഉണ്ടാവുന്നത്. അപ്പോൾ പലരും അത് റെക്കഗ്നൈസ് ചെയ്തോളണമെന്നില്ല.
ഉം. ആ.
പിന്നെ ഓക്സിജൻ്റെ ലെവൽ, ഹാർട്ട് റേറ്റിൽ വ്യത്യാസങ്ങൾ വരാം.
ഓക്കെ.
പലപ്പോഴും ഓക്സിജൻ്റെ ലെവൽ പലരിലും വളരെയധികം താഴ്ന്നു പോകുന്നതായിട്ടാണ് കാണുന്നത്.
ഉം.
അപ്പോൾ ഉണർന്നിരിക്കുന്ന അവസരത്തിലാണെങ്കിലും നമുക്കത് മറ്റു പല രീതിയിലും കണ്ടുപിടിക്കാം. പക്ഷേ ഉറക്കത്തിൻ്റെ ഇടയിൽ നമുക്കിത് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടായിട്ട് വരും.
ആ. ഉം.
അതുമാത്രമല്ല, ഇതിൻ്റെ ഫലമായിട്ട് ശരീരത്തിലൊരു ഓക്സിഡേറ്റീവ് സ്ട്രെസ് ഉണ്ടാവുകയും അതിൻ്റെ ഭാഗമായി BP, sugar, heart, ഹൃദയാഘാതം, heart diseases, heart attack, even stroke വരെയും ഇതിൻ്റെ ഭാഗമായിട്ട് വരുന്നതായിട്ട് നമ്മൾ ഇപ്പോഴത്തെ റീസെൻറ്റ് സ്റ്റഡീസ് കാണിക്കുന്നുണ്ട്.
ഉം. ആ. ഓക്കെ. ഡോക്ടർ, ഒരു കോളും കൂടി ഉണ്ട്. Hello,
Hello doctor, good morning doctor.
Doctor ലൈവിലേക്ക് സ്വാഗതം. ആരാ സംസാരിക്കുന്നത്?
രജനി രാമകൃഷ്ണൻ, കോയമ്പത്തൂരിൽ നിന്നാണ് മാഡം.
ഡോക്ടറോട് ചോദിച്ചോളൂ.
ആ ആ ആ hello doctor, good morning doctor.
പറഞ്ഞോളൂ. ആ പറഞ്ഞോളൂ. Good morning, good morning.
എനിക്ക് രാത്രി കൂർക്കം വലി ശീലമുണ്ട്.
ആ ആ ആ
അത് എന്തുകൊണ്ടാണെന്ന് അറിയില്ല.
ആ ആർക്കാണെന്നാ പറഞ്ഞേ?
എനിക്ക് തന്നെ, എനിക്കുമുണ്ട്. എൻ്റെ മകൾക്ക് ഇപ്പൊ പ്രസവം കഴിഞ്ഞ ഉടനെ ഇതുവരയ്ക്കും ഇല്ലായിരുന്നു അവൾക്ക്. ഇപ്പൊ അവൾക്കും അത് ഉണ്ട്.
ആ ആ ആ ആ ആ അത് മകൾക്ക് വന്നത് പ്രഗ്നൻസി കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ചൊരു വെയിറ്റ് ഗെയിൻ എന്തായാലും ഉണ്ടാവുമല്ലോ.
ആ, ഉണ്ട് ഉണ്ട്.
ഉണ്ട്.
കൂടി. ആ
വെയിറ്റ് കൂടി, അതിൻ്റെ ഭാഗമായിട്ടായിരിക്കാം. അത് തിരിച്ച് പഴയ നമ്മുടെ നോർമൽ വെയിറ്റിലേക്ക് എത്തുമ്പോൾ അത് മാറുന്ന സംഗതിയേ ഉള്ളൂ.
ആ ഓ ശരി ശരി ശരി.
വെയിറ്റ് കുറയ്ക്കുക എന്നുള്ളതാണ് അതിൻ്റെ മെയിൻ ഇതുള്ളത്.
ആ ആ
പിന്നെ അതുകൊണ്ട് നമുക്ക് ഈ പറഞ്ഞ മാതിരി പിന്നെ ശ്വാസത്തിൻ്റെ തടസ്സം വരിക, അതായത് അപ്നിയ എന്ന് പറയും, അത് വരിക, അല്ലെന്നുണ്ടെങ്കിൽ പകൽ ഉറക്കം കൂടുക, മറ്റു പല അസുഖങ്ങൾ ഇതിൻ്റെ കൂടെ വരുന്നതുണ്ട്, പ്രഷർ, ഷുഗർ, അങ്ങനെയുള്ള എന്തെങ്കിലും അസുഖം ഇതിൻ്റെ കൂടെ വരിക, അങ്ങനെയുള്ള എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഡെഫിനറ്റായിട്ടും ഒരു ഡോക്ടറുടെ സഹായം തേടണം.
ആ ആ ആ ആ ആ ആ
അതിൻ്റെ ടെസ്റ്റുകൾ ചെയ്തിട്ട് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുക്കുക തന്നെ വേണം.
അതെ. ഓ.
വിളിച്ചതിന് നന്ദി. ഡോക്ടർ ലൈവിൽ മറ്റൊരു ഇടവേളയാണ്. Doctor Live തുടരുന്നു. ഡോക്ടർ, ഇപ്പോൾ ഇത് കൂർക്കം വലി ചിലതാണ് പ്രശ്നമുള്ളതെന്ന് പറഞ്ഞു. ഇത് പ്രശ്നമുള്ളതാണെന്ന് തിരിച്ചറിയാൻ നമുക്ക് എന്തൊക്കെ ടെസ്റ്റുകളാണ് ഇപ്പോൾ ലഭ്യമായിട്ടുള്ളത്?
നമ്മൾ ഈ പറഞ്ഞ ലക്ഷണങ്ങൾ കൂടാതെ ഇതിൻ്റെ ഒരു ടെസ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ സ്ലീപ്പ് സ്റ്റഡി എന്ന് പറയും.
ആ
അത് ഈ സ്ലീപ്പ് അപ്നിയ മാത്രമല്ല, ഇതിൻ്റെ അനുബന്ധമായ വേറെ പല കൂർക്കംവലിയുടെ തന്നെ പല പല പ്രശ്നങ്ങളുമുണ്ട്.
ആ ആ
അതിലിപ്പോൾ നമ്മൾ സ്ലീപ്പ് അപ്നിയ മെയിനായി പറഞ്ഞു എന്നേ ഉള്ളൂ, Obstructive sleep apnea.
ഉം. ആ
അപ്പോൾ അതിൻ്റെ ഏത് തരമാണെന്നറിയാനും അതിൻ്റെ എത്ര കണ്ട് ഓക്സിജൻ്റെ അളവ് കുറഞ്ഞു പോകുന്നു, എത്ര കണ്ട് ഹാർട്ട് റേറ്റിൽ വ്യത്യാസം വരുന്നു, ഇടുപ്പിൽ ഈ താളം തെറ്റിയുള്ള ഇടിപ്പ് വരാം, അങ്ങനെയുള്ളതിലൊക്കെ കണ്ടുപിടിക്കാനായിട്ടാണ് നമ്മൾ ഈ സ്ലീപ്പ് സ്റ്റഡി എന്ന് പറയുന്നത് ചെയ്യുന്നത്.
ഉം. ഓക്കെ. ഇതെങ്ങനെയാണ് ചെയ്യുന്നത്? അതിൻ്റെ പ്രൊസീജിയർ ഒന്ന് വിശദീകരിക്കാമോ?
അത് സാധാരണയായിട്ട് നമ്മൾ ഒരു രാത്രി ഒരു അഡ്മിഷൻ, ഒരു രാത്രി അഡ്മിറ്റ് ചെയ്ത് പല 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 കുറച്ച് ലീഡുകളുണ്ടാവും.
ആ ആ
അതായത് ചെസ്റ്റ് ലീഡ്, അങ്ങനെ ഓരോ നമ്മളെ മൂവ്മെൻറ്റ്, റെസ്പിറേഷൻ്റെ മൂവ്മെൻറ്റ് അറിയണം.
ആ
അതിനങ്ങനെ ആ ലീഡുകൾ കണക്ട് ചെയ്യുന്നു. നമ്മൾ സാധാരണ ഉറങ്ങുന്നത് പോലെ. പലർക്കും സംശയമുണ്ട് ഇതൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഉറങ്ങുമോ എന്നുള്ളത്.
ഉം.
പക്ഷേ നമ്മൾ ഇന്നേ വരെ അതിനെ ഉറങ്ങുന്നതിനൊരു തടസ്സം കണ്ടിട്ടില്ല.
ഉം.
സാധാരണ രീതിയിൽ തന്നെ ഉറക്കം നടക്കുകയും അതിൽ നമ്മൾ എത്ര കണ്ട് വ്യത്യാസം, ഒരു 3 മണിക്കൂറെങ്കിലും കണ്ടിന്യൂസ് ആയിട്ടുള്ള ഉറക്കം ഉണ്ടെങ്കിലാണ് നമുക്ക് ആ ടെസ്റ്റ് കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട് കിട്ടുക.
ഉം. ആ ആ കോളുണ്ട് ഡോക്ടർ നമുക്ക്. ഹലോ,
ഹലോ ഡോക്ടർ നമസ്കാരം.
ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. ആരാ സംസാരിക്കുന്നത്?
ഞാൻ കൊല്ലം ജില്ലയിൽ നിന്ന് ചവറ തെക്കുംഭാഗത്തുനിന്ന് വിളിക്കുകയാണ്. പിന്നെ
ഡോക്ടറോട് ചോദിച്ചോളൂ.
പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ഹലോ. ഡോക്ടറെ, പിന്നെ എൻ്റെ അച്ഛന് 65 വയസ്സുണ്ട്. ഭയങ്കര കൂർക്കം വലിയാണ്. കൂർക്കം വലി വല്ലാത്തൊരു പല പല ശബ്ദങ്ങളുമാണ് നമുക്ക് വലിയ.
ആ ഹാ
അതുപോലെ തന്നെ എനിക്കും ഉണ്ട്. എൻ്റെ പേര് സുനിത.
ആ ഹാ ഹാ ഹാ
എനിക്കും ഉണ്ട്. എനിക്കാണെങ്കിൽ പിന്നെ അത് പിന്നെ എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടാണ് ഉറങ്ങുന്ന ഉറക്കത്തിൽ. ഇതിനെന്തെങ്കിലും മരുന്നുകൾ വല്ലതും ഉണ്ടോ ഡോക്ടർ?
ആ മരുന്നുകളും ഉണ്ട്. നമുക്ക് ആദ്യമായിട്ട് പിന്നെ അച്ഛന് ഈ പറഞ്ഞ മാതിരി എന്തെങ്കിലും ഹാർട്ടിൻ്റെ അസുഖങ്ങളോ അങ്ങനെ എന്തെങ്കിലും സ്ഥിരമായിട്ടുള്ള പ്രശ്നങ്ങൾ
ഇല്ല, അച്ഛന് ഷുഗറുണ്ട്, ഷുഗറിൻ്റെ ഉണ്ട്, പ്രഷറുണ്ട്.
അത്രയേ ഉള്ളൂ.
അതെ, അതേ ഉള്ളൂ.
ആ ഹാ ഹാ
അച്ഛന് ഭയങ്കരമായിട്ട് കൂർക്കം വലിയാണ്. അച്ഛനാണ് ഏറ്റവും കൂടുതൽ.
ആ ഹാ ഹാ അച്ഛനും അമിതമായിട്ട് വയറോ ശരീരവണ്ണമോ ഉള്ള ആളാണോ?
ആ, വയറുണ്ട്.
ആ ഹാ ഹാ ഹാ. അപ്പോൾ അതാണ് ഒരു മെയിൻ പ്രശ്നം വരിക. പിന്നെ നമ്മൾ ഇതിനുള്ള പ്രതിവിധി എന്ന് പറഞ്ഞാൽ ഒന്ന് വെയിറ്റ് കുറയ്ക്കുക, ശരീരഭാരം കുറയ്ക്കുക, ചരിഞ്ഞ് കിടന്നുറങ്ങുക, അങ്ങനെയുള്ള ജനറൽ മദ്യപാനമുള്ളവർ മദ്യപാനം ഒഴിവാക്കുക, അങ്ങനെയുള്ള ചില ജനറൽ കാര്യങ്ങളാണ്.
ആ. ഉം. ഉം.
പിന്നെ കൃത്യമായ സമയത്ത് ഉറങ്ങാൻ പോവുക, ആ ഒരു കൃത്യമായ സമയം പാലിക്കുക, ബാക്കിയുള്ള സൗണ്ടും ലൈറ്റും ഒക്കെ.
ആ. ആ. മലർന്ന് കിടന്നാ സാറേ ഉറങ്ങുന്നതേ. ഞങ്ങൾ മലർന്ന്
മലർന്ന് ചരിച്ച് കിടത്തിയാൽ, ചരിഞ്ഞ് കിടന്നുറങ്ങിയാൽ ഒരു പരിധി വരെ ഇത് കുറഞ്ഞിരിക്കും.
ഒഴിവാക്കാം. ആ ആ.
പിന്നെ നമുക്ക് ഇതിനുള്ള ട്രീറ്റ്മെൻറ്റ് ഒന്ന് ടെസ്റ്റ് ചെയ്യുക എന്നുള്ളത് എന്തായാലും വേണം. അതിൻ്റെ ട്രീറ്റ്മെൻറ്റായിട്ട് നമുക്ക് ചിലപ്പോൾ ഒരു മാസ്ക് വെച്ചിട്ടുള്ള, അതൊരു പ്രശ്നമുള്ള രീതിയിലുണ്ടെങ്കിൽ നമുക്ക് മാസ്കിൻ്റെ സഹായത്തോടെയുള്ള ഒരു മെഷീനുണ്ട്.
ഉം. ഉം. ആ ആ.
അത് ഈ കൂർക്കം വലിയെ മാറ്റാൻ സഹായിക്കുന്ന ഒന്നാണ്.
ഉം.
ഓക്കെ, വിളിച്ചതിന് നന്ദി. ഡോക്ടർ, എന്തൊക്കെയാണ് ഇപ്പോൾ കൂർക്കം വലിക്കുള്ള ചികിത്സ?
ചികിത്സാ രീതികൾ ഒന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു, ഈ ജനറൽ മെഷേഴ്സ് നമ്മൾ പറഞ്ഞല്ലോ, വെയിറ്റ് റിഡക്ഷൻ, പൊസിഷൻ, അതായത് ചരിഞ്ഞ് കിടന്നുറങ്ങുക, പിന്നെ ഒരുപാട് അമിതഭാരമുള്ളവർ ചിലപ്പോൾ ചാരിക്കിടന്ന് വരെ ഒന്ന് തല പൊക്കി വെച്ച് ഇങ്ങനെ ചാരിക്കിടന്ന് ഉറങ്ങുന്ന, ഈസി ചെയർ മാതിരിയുള്ള ഇതിൽ അങ്ങനെ ഉറങ്ങുക.
ഉം. ആ. ആ ആ. ഉം, ഉം.
അത് വളരെയധികം ശരീരഭാരമുള്ളവരുടെ ലൈക്ക് മോർബിഡ് ഒബീസിറ്റി നമ്മൾ പറയും, അങ്ങനെയൊക്കെ ഉള്ളവരുടെ കാര്യമാണ് ഒന്ന്.
ആ. ഉം.
പിന്നെ അത് അല്ലാതെ നമുക്ക് ഈ ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ CPAP എന്ന് പറയും.
ഉം.
അതായത് ഒരു മാസ്കിൻ്റെ സഹായത്തോടെ ചെറിയ രീതിയിൽ പ്രഷർ നമ്മൾ കൊടുക്കുകയാണ്.
ഉം.
അതായത് ഈ പറഞ്ഞല്ലോ നമ്മൾ അപ്പർ എയർവേ ആണ് പ്രശ്നം വരുന്നത്, തടസ്സം വരുന്നത്.
ആ.
ആ തടസ്സം വരാതെ അതിനെ ഓപ്പണാക്കി വെക്കുക.
ഉം.
ആ എയറിൻ്റെ സുഗമമായ പാതയ്ക്ക് വേണ്ടി ഈ ഒരു പ്രഷർ കൊടുത്ത് നമ്മൾ ഈ അപ്പർ എയർവേ ഓപ്പൺ പേറ്റൻ്റ് ആക്കി വെക്കുക, ഓപ്പൺ ആക്കി വെക്കുക എന്നുള്ളതാണ്.
ആ. ഓക്കെ. ആ.
അപ്പോൾ അത് നമ്മൾ വിചാരിക്കും അയ്യോ ഈ മാസ്കൊക്കെ വെച്ചാൽ എങ്ങനെയാണ് എനിക്ക് ഉറങ്ങാൻ പറ്റുമോ?
ആ.
പക്ഷേ ഇത് ഈ സ്ലീപ്പ് ആപ്നിയ ഉള്ളവരിൽ നമ്മളിത് ഉപയോഗിച്ചവരൊക്കെ വളരെയധികം വ്യത്യാസം. അതായത് രാവിലെ പകൽ മുഴുവൻ ഉറക്കം തൂങ്ങിയിരിക്കുന്ന ആൾക്കാർ ഒറ്റ 2 ദിവസം കൊണ്ടാണ് അവർ വളരെ ആക്റ്റീവായിട്ട് മാറുന്നത് നമ്മൾ കാണാറുണ്ട്.
ഉം. ആ.
വളരെയധികം ഇമ്പ്രൂവ്മെൻറ്റ് ഈ CPAP എന്ന് പറയും, കണ്ടിന്യൂസ് പോസിറ്റീവ് എയർവേ പ്രഷർ എന്നാണ് അതിന് പറയുന്നത്.
ഉം. ആ ആ.
അതൊരു ചെറിയൊരു മെഷീൻ വിത്ത് രാത്രിയിൽ ആ മാസ്ക് വെക്കണം എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഇതുള്ളത്.
ഉം. ഓക്കെ, ഒരു കോളുണ്ട് ഡോക്ടർ, നോക്ക്. ഹലോ, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം.
ഹലോ,
ആരാ സംസാരിക്കുന്നത്?
നമസ്കാരം. നമസ്കാരം ഡോക്ടർ, ഇത് പത്തനംതിട്ടയിൽ നിന്നാണ്, സീതത്തോട് എന്ന സ്ഥലത്ത് നിന്ന്
ആ പറഞ്ഞോളൂ.
ചോദിച്ചോളൂ.
പ്രസന്നകുമാർ.
ആ പറഞ്ഞാട്ടെ.
ഭയങ്കര കുറുക്കം വലിയാണെന്നുള്ളതാണ് വീട്ടിലെ പരാതി. എനിക്കറിയുന്നില്ല.
അത് പലരും പലരും അറിയാറില്ല. കൂടെയുള്ള ആൾക്കാരാണ് നമ്മളതിന് പരാതിയായിട്ട് വരാറ് സാധാരണഗതിയിൽ.
അപ്പോൾ അതിന് പിന്നെ നമ്മളിപ്പോൾ ഇതുവരെ അതിൻ്റെ കാര്യം ഡിസ്കസ് ചെയ്യുമായിരുന്നു. നമ്മൾ ഈ കൂർക്കം വലി ഒരു പ്രശ്നമുള്ള രീതിയിലുണ്ടോ എന്നുള്ളത് ആദ്യം കണ്ടുപിടിക്കണം. അതിന് സ്ലീപ്പ് സ്റ്റഡി എന്ന് പറഞ്ഞൊരു ടെസ്റ്റ് ചെയ്യാനുണ്ട്. ആ സ്ലീപ്പ് സ്റ്റഡി ചെയ്തിട്ട് അതിലെന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള ജീവിതശൈലിയിലുള്ള വ്യത്യാസങ്ങളും ഡെയിലിയുള്ള എക്സർസൈസ്, വെയിറ്റ് കുറയ്ക്കൽ, അങ്ങനെയുള്ള സംഗതികൾ ഒരുപാട് നമുക്കിതിന് ഹെൽപ്പ് ചെയ്യും.
ശരി.
വിളിച്ചതിന് നന്ദി. ഡോക്ടർ, ഈ കുട്ടികളിലുണ്ടാവുന്ന കൂർക്കം വലിക്ക് എന്താണ് പ്രതിവിധി?
കുട്ടികളിലും ചിലപ്പോൾ ഇപ്പോൾ നമ്മുടെ കുട്ടികളിലെ അമിതവണ്ണം വളരെയധികം കൂടുതലായിട്ട് കണ്ടുവരികയാണ്, അതുകൊണ്ടും ഉണ്ടാവാം. പിന്നെ ഈ ടോൺസിൽസ്, അഡിനോയിഡ്, അതെല്ലാം അഡിനോയിഡ്സും ടോൺസിൽസും എല്ലാം എൻലാർജ്ഡ് ആവുന്ന മൂലം, അത് ആ ഒരു പ്രായത്തിലുള്ള കുട്ടികൾക്കാണ് അത് ഇതും ആവുന്ന മൂലവും കൂർക്കം വലി കാണാറുണ്ട്.
ആ. ഉം, ഉം. ഉം.
അപ്പോൾ അവർക്ക് നമ്മൾ ഈ പറഞ്ഞ പോലെ ആഹാര രീതി, ജീവിതശൈലി, എക്സർസൈസ് അവർക്കൊരു മസ്റ്റാക്കുക. കുട്ടികളിപ്പം പലരും ടിവിയുടെയും മൊബൈലിൻ്റെയും കമ്പ്യൂട്ടറിൻ്റെയും മുമ്പിലാണ്.
ആ.
അപ്പോൾ ഒരു എക്സർസൈസ് കുട്ടികളിൽ ഡെയിലി മസ്റ്റാക്കുക. എന്തെങ്കിലും തരത്തിലുള്ള കളികളോ അങ്ങനെയുള്ളത്.
ഉം.
ഈ ടോൺസിൽസോ അഡിനോയിഡ്സോ പ്രശ്നമോ ഉള്ളവർക്ക് അതിൻ്റെ ഡെഫിനറ്റീവായിട്ടുള്ള ഒരു ENT ഡോക്ടറെ കാണുക, അതിൻ്റെ സർജറി ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്താണെന്നുള്ളത് എടുക്കുന്നത് വഴി നമുക്ക് ഇത് ഒരു പരിധി വരെ വ്യത്യാസപ്പെടുത്താം.
ഉം. ഓക്കെ ഡോക്ടർ, സമയം ഇവിടെ പൂർണ്ണമായി. ഈ കൂർക്കം വലിയുടെ ചികിത്സയെക്കുറിച്ച് ഞങ്ങൾക്ക് വിശദീകരിച്ചു തന്നതിന് നന്ദി.